ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങളിൽ, അവനെ ഞങ്ങൾ അറിയിക്കുന്നത് ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏതു മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏതു മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു. അതിനായി ഞാൻ എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന അവൻ്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം പോരാടിക്കൊണ്ട് അധ്വാനിക്കുന്നു. ധന്യനായ അപ്പോസ്തലൻ സഭയോട് പറയുകയാണ്, അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന്. അവനെ അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നുണ്ട്, മറഞ്ഞു കിടന്ന ആ മർമ്മം, ആ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു എന്ന ആ മർമ്മം നിങ്ങളോട് അറിയിക്കാൻ ദൈവം ഏൽപ്പിച്ച ഒരു അസാധാരണമായ ദൈവകൃപയാണ് എൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്ന പൗലോസ് അടുത്ത ഭാഗത്ത് പറയുന്നതാണ്, ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തുക. അതിനു വേണ്ടിയിട്ട് അപ്പോസ്തലനെ ദൈവം ആക്കി വച്ചിരിക്കുന്നു എന്ന് സഭയോട് ദൈവദാസൻ പറയുകയാണ്. അവിടെ പറയുന്നു, നിങ്ങൾ അതിനു വേണ്ടി ഉപദേശിക്കുകയും ചെയ്യുന്നു. അടുത്ത വാക്യം ഇങ്ങനെയാണ്, അതിനായി എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന വ്യാപാരശക്തിക്കൊത്തവണ്ണം ഞാൻ പോരാടിക്കൊണ്ട് അധ്വാനിക്കുന്നു. എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന വ്യാപാരശക്തി. കൊരിന്ത്യ സഭയിൽ ലേഖനം കൈമാറുമ്പോൾ പറയുന്നുണ്ട്, എങ്കിലും ഈ അത്യന്ത ശക്തി എൻ്റെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്രയെന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. പരിശുദ്ധാത്മാവെന്ന ആ ദാനം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ദൈവം തരുന്നത് ഒരു അസാധാരണമായ ദൈവശക്തിയാണ്. അത് ഇവിടെ പറയുകയാണ്, ആ ദൈവസാന്നിധ്യം നിങ്ങൾക്ക് തന്നത് ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കാനാണ്. ലേഖനങ്ങളിൽ പറയുന്നുണ്ട്, ക്രിസ്തു എന്ന് പറയുന്നത് സഭയുടെ തലയാണ്. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, സകല അധികാരവും സഭയ്ക്ക് നൽകിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, കൊലോസ്യ സഭയോട് പറയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമ്മളോടും പറയുന്നു, ഈ ദൈവവചനം നമ്മെ ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുന്ന വചനമാണ്. എങ്ങനെ ജാതിയായിരുന്ന, ജാതീയ മണ്ഡലത്തിലായിരുന്ന നമ്മെ ദൈവത്തിന് ആ നാട്ടൊലിവോട് ചേർത്തൊട്ടിപ്പാൻ തോന്നിയ ആ വലിയ പ്രസാദത്തെ അതിനെ മുറുകെ പിടിച്ചിട്ട് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ക്രിസ്തുവെന്ന തലയോളം വളരാൻ, എങ്ങനെ ലോകത്തിൻ്റെ ജ്ഞാനത്തെ പോഷത്വമാക്കിയിട്ട് ദൈവത്തിൻ്റെ ജ്ഞാനത്തിനകത്ത് അടിയുറച്ചു നിന്ന് ഒരു തികഞ്ഞവനായി തീരാൻ.
പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഈ വചനം അതിന് മുഖാന്തരമാകട്ടെ. അന്ന് അപ്പോസ്തലനെ കൊലോസ്യ സഭയ്ക്ക് വേണ്ടി ഉപയോഗിച്ചെങ്കിൽ നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന ആ വ്യാപാര ശക്തി ഒത്തിരി പേരെ ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുവാൻ പ്രയോജനമുള്ളതായി തീരേണ്ടതിന്, ദൈവം നമ്മെ ഉപയോഗിക്കേണ്ടതിന് വിശ്വസ്തതയോടെ ആ കർത്താവിനെ മുറുകെ പിടിച്ച് ഒത്തിരി പേരെ തികഞ്ഞവനാക്കുകയും നമ്മൾ തികഞ്ഞവരാകുകയും ചെയ്യുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.